ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവും ശ്രീകലയും കൂടെ നേരെ ചെന്ന് ബാലനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ വന്ന പാടത്തിന് അപ്പുറത്തെ അച്യുതൻ വന്ന ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഗോമതി തന്നെ ഇളക്കി വിട്ടതാണെന്നാ ബാലേട്ടാ. അപ്പോൾ ബാലനൊന്ന് സംശയിക്കുന്നുണ്ട് കേട്ടോ. അതെ, കാര്യം ഞാൻ അയാൾ ഞങ്ങൾ ഓരോന്നും പറയുമ്പോഴേ തൊട്ടപ്പുറത്ത് മാറി നിന്നിട്ട് ഗോമതി ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടതാ. ആണോ, ചിരിക്കുന്നോ? അതെ, എന്നാൽ പിന്നെ ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം. വേണ്ട വേണ്ട, തൽക്കാലം ബാലേട്ടനൊന്നും ചോദിക്കണ്ട. പക്ഷേ ഗോമതി ചെയ്തതൊന്നും അത്ര ശരിയായില്ല. എത്രയൊക്കെ ആയാലും ഇങ്ങനെയൊക്കെ ഓരോന്നും കുടുംബത്തിലുണ്ടാക്കി വെച്ചിട്ട് അതും ഇറങ്ങിപ്പോവാ. പിന്നെ വേറൊരു കാര്യം ബാലനറിയോ, ഇപ്പോൾ തന്നെ ഗോമതി ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവൾ അവളുടെ സഹോദരൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ഇപ്പോൾ ആങ്ങളമാരുണ്ട്, പിന്നെ അവരുടെ ഭാര്യമാരുണ്ട്. എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്കും ഗോമതിക്ക് നല്ല ഒരു കൂട്ടായില്ലേ. അപ്പോൾ എന്തെങ്കിലും പ്രതികരിക്കേണ്ടി വന്നാലും ഒറ്റക്കായിട്ട് നിൽക്കുകയുള്ളൂ എന്നുള്ള ഒരു തീരുമാനമായിരിക്കാം ഇവിടുന്ന് പോയത്. ബാലനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തും, അത് തന്നെ നടക്കാൻ പോകുന്നത് എന്ന് ഉദയഭാനു പറയാട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ബാലനിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഗോമതിയോട് ചെറിയ ദേഷ്യവും ഒക്കെ തോന്നുന്നുണ്ട്. കാരണം ഇവർ വന്ന പാടെ ചിരിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അത് കേട്ടിട്ടാണ് ദേഷ്യം വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉദയഭാനു പറഞ്ഞിട്ട്, എന്തായാലും ബാലൻ ബാലനൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ എനിക്കാണെങ്കിൽ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കിലാണ് ഞാൻ ഓടി നിങ്ങളുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്നത് എന്ന് പറയാട്ടോ. അപ്പോൾ ദേവി ഓടിക്കൊണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ എന്താ ഇവിടെ ഇതുവരെ സംസാരിച്ച് തീർന്നില്ലേ? അമ്മേ വാ, അച്ഛാ വാ, നമുക്ക് പോവാം. അതുമാത്രമല്ല അച്ഛന് ഓരോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അച്ഛന് പോണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, മോളെ അച്ഛനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. ഇപ്പോൾ ഞങ്ങളുടെ ഈ ഒരു സങ്കടത്തിൽ ഈ ഒരു കുടുംബം ഇങ്ങനെ വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് ഓടി വന്നില്ലേ എല്ലാം കളഞ്ഞിട്ട്, അത് തന്നെ വലിയൊരു കാര്യമല്ലേ എന്ന് ചോദിക്കാട്ടോ. ആ അതാ എന്താ മോളെ, നിനക്ക് ഞങ്ങളിവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാട്ടോ ദേവിയോട് ബാലൻ്റെ മുന്നിൽ വെച്ചിട്ട് ശ്രീകല. ഉടനെ ദേവി പറഞ്ഞു, ഏ ഒരു ബുദ്ധിമുട്ടും ഇല്ല അച്ഛാ, അല്ല അച്ഛൻ്റെ ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ വന്ന് ബാലച്ഛനോട് ആ അതേ അതൊന്നും കുഴപ്പമില്ല, പക്ഷെ ഗോമതി വരുന്നത് വരെ എന്തായാലും നമ്മളിവിടെ കാണും, ഗോമതി എന്നെ തിരിച്ച് വിളിക്കാതിരിക്കുന്നതാ നല്ലത് എന്നൊക്കെ ഇങ്ങനെ എരി കയറ്റി കൊടുക്കാട്ടോ. അവസാനം ദേവിക്ക് ദേഷ്യം വന്നിട്ട് ദേവി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വിളിച്ചും കൂടെ ഒരൊറ്റ പോക്ക് പോകുന്നുണ്ട്, വാ അമ്മേ നമുക്ക് മുറിയിലേക്ക് പോവാന്ന്. അങ്ങനെ അവർ നേരെ മുറിയിലേക്ക് ചെല്ലണം. അവിടെ ചെല്ലുമ്പോൾ ദേവി കുറേ വഴക്ക് കൊടുക്കുന്നുണ്ടോ. എന്തിൻ്റെ കേടാ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ എന്തെങ്കിലും പണി ഒപ്പിക്കാനാണോ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ രണ്ടും കൂടെ ഓരോന്നും ചെയ്തിട്ട് എന്നെ അവസാനം കുരുക്കിലാക്കല്ലേ, എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കരുതെന്ന് പറയുമ്പോൾ ശ്രീകല ദേഷ്യപ്പെട്ടിട്ട് പറയാണ്, എന്താടി നീ പറയുന്നത്, നിൻ്റെ ജീവിതം ഇല്ലാതാക്കാനോ? നിനക്കൊരു ജീവിതം ഉണ്ടാക്കി തരാൻ ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടതാ. പിന്നെ നീ ഒരു കാര്യം ഓർത്തോളണം, എനിക്ക് നീ മാത്രമല്ല മോളായിട്ടുള്ളത്, ഇനി താഴെ ഒരെണ്ണം കൂടെ ഉണ്ട്, ശ്രീവിദ്യ. അവളുടെ വിവാഹവും ഒക്കെ നടന്നു പോവേണ്ടതാ. അതുകൊണ്ട് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ട് വേണം നമുക്ക് പോവാനെന്ന് പറയുമ്പോൾ ദേവി പറഞ്ഞിട്ടുണ്ട്, അത് കൊള്ളാലോ, അനിയത്തിയുടെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ദ്രോഹിക്കണോ? അത് ഞാൻ സമ്മതിക്കില്ല. ഇവിടുന്ന് ഒരു കാര്യം എടുത്തോണ്ട് പോകാനോ ഇവിടുന്ന് എന്തെങ്കിലും സംസാരം ഉണ്ടാക്കാനോ ഒന്നും ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഇവിടെ നിൽക്കാൻ വന്ന കാര്യം ഇവിടെ മറ്റുള്ളവർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല അമ്മയെന്ന് പറയാം. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കെന്താടി, ഞാൻ നിൻ്റെ അച്ഛനും ഞങ്ങൾ രണ്ടുപേരും നിൻ്റെ അച്ഛനും അമ്മയല്ലേ, ഇവിടെ വന്ന് നിന്നൂടാന്നുണ്ടോ? നിൽക്കാം, പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ അതും അമ്മേനെയും അച്ഛനെയൊക്കെ കുറ്റപ്പെടുത്തുന്ന പോലെ സംസാരിച്ചിട്ട് അത് വേണ്ട അമ്മേ. അല്ലെങ്കിൽ തന്നെ ഇവിടുന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിലേ അതൊന്നും പിന്നെ തൊട്ട് പിറകെ പോലീസായിരിക്കും വരുന്നത്. അച്ഛൻ്റെ അമ്മേരെയൊന്നും സ്വഭാവം മാറിയില്ല മാറിയിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് ദേവി പറയാം.
അപ്പോൾ ശ്രീകലയ്ക്ക് വീണ്ടും ദേഷ്യം പറഞ്ഞിട്ടുണ്ട്, എടി നിന്നെ നിൻ്റെയൊക്കെ കൂടെ നിൽക്കുന്ന ഞങ്ങളെ വേണം പറയാനായിട്ട്. നീ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇവിടെ ഉള്ളവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഈ ഒരു അവസരം മുതലാക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഗോമതി ഇല്ല. ഈ ഒരു അവസരം മുതലാക്കി ബാലനെ എങ്ങനെയെങ്കിലും ചാക്കിട്ട് കയ്യിലാക്കണം. ബാലൻ നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതാ ഞാൻ പറയുന്നത്. അപ്പോൾ നീ നിന്റെ കാര്യം നോക്കടിയെന്ന് പറയാം. അമ്മേ ദയവ് ചെയ്ത് ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും സംസാരത്തിന് ഇടവരുത്തല്ലേ. അമ്മയൊക്കെ പാവാ. ഇവിടെ ഒരു പ്രശ്നം വന്നിരിക്കുമ്പോൾ അമ്മേനെ അച്ഛനെയൊക്കെ ഇങ്ങനെ കുറ്റം പറയണമെന്നൊന്നും ശരിയല്ല കേട്ടോ അമ്മേ. അമ്മേ എന്നൊക്കെ പറയുമ്പോൾ, ഓ എടി നീ ഒന്ന് പോയേ, നിനക്ക് ഗോമതി സ്റ്റോറി ജോലിയില്ലേ, നീ പോ, ഞാനിവിടെ അടുക്കള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അടുക്കള കാര്യങ്ങളോ? അതൊക്കെ എന്തിനാ അമ്മ നോക്കണേ? ഇവിടെ വേറെ ആളുകളുണ്ട്, അവർ നോക്കിക്കോളും. ആ ഇനിയിപ്പോൾ അടുക്കളയൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, ഞാൻ ഭരിച്ചോളാം. നീ ഇതിൽ കൂടെ ഇടപെടലല്ലേ. നിനക്കിപ്പോൾ തന്നേക്കണ ഡ്യൂട്ടി എന്താ? ഗോമതി സ്റ്റോറിൽ പോയിരിക്കുക, നീ അവിടെ പോയിരുന്നാൽ മതി. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. എല്ലാവർക്കും വച്ചും വിളമ്പിയും എല്ലാവരും ഇഷ്ടക്കേടും അനിഷ്ടങ്ങളൊക്കെ ഞാൻ തീർത്തു കൊടുത്തോളാം എന്നും പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലാട്ടോ. ഈ സമയത്ത് നമ്മുടെ ആകാശ് ആകെ പൊട്ടിത്തെറിക്കാണ് മീനാക്ഷിയോട്. മര്യാദയ്ക്ക് രണ്ടെണ്ണത്തിനടുത്ത് ഇറങ്ങി പൊക്കോളം പറയണം, ഇല്ലെങ്കിൽ ഞാൻ അടിച്ചിറക്കും എന്നൊക്കെ പറഞ്ഞ് ചാടിക്കൊണ്ട് നിൽക്കാട്ടോ. അപ്പോൾ മീനാക്ഷി പറയാം, ആകാശേ ഒന്ന് അടങ്ങ്, ഇപ്പൊ കിടന്ന് ബഹളം വെക്കാൻ വേണ്ടി നിൽക്കല്ലേ. എന്താ നീ പറയണത്? അന്നേ ഗോമതി സ്റ്റോറിലേക്ക് നിന്റെ അച്ഛനോ അമ്മയും കൂടെ അങ്ങോട്ട് കയറി വന്ന അച്ഛൻ കയറി വന്നപ്പോഴത്തേക്കും ഈ ദേവി അവരെന്താ ചെയ്തത്? അവരടിച്ചിറക്കും പോലെ കാണിച്ചില്ലേ? എന്തൊക്കെയാ മോശമായിട്ട് പെരുമാറിയത്? അതിനൊരു അവസരം, അത് മുതലാക്കാനുള്ള സമയമാണ് ഇപ്പം. ഇപ്പം അവരെ അതുപോലെ അടിച്ചിറക്കണം, എന്നാലേ അവർക്കത് മനസ്സിലാവുള്ളൂ എന്ന് പറയാം. പക്ഷേ മീനാക്ഷി സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ പറയണ ആകാശം, ഇത് അവസരം മുതലാക്കാനുള്ള ഒരു സമയമല്ല. ഇപ്പോൾ നമ്മുടെ വീട് ആകെ തകർന്ന് നിൽക്കുന്ന സമയമാണ്. അവരെന്ന് വെച്ചാൽ ദേവിയേട്ടത്തിൻ്റെ അച്ഛനും അമ്മയല്ലേ, അവർ വരുമ്പോൾ അവരെ അടിച്ചിറക്കുകയോ മോശമായിട്ട് സംസാരിക്കുകയോ ചെയ്യുന്നത് നമുക്ക് നല്ലതിനല്ല, അത് ദോഷം ചെയ്യും, അത് മോശമാണ്. അതുകൊണ്ട് വേണ്ട, അവരോടൊന്നും പറയാൻ പോവല്ലേ. ഇല്ല, നീ എൻ്റെ കൈ അങ്ങോട്ട് വിട്ടെ എന്നും പറഞ്ഞ് ആകാശം നേരെ ഹാളിലേക്ക് ചെല്ലുക ദേഷ്യം പിടിച്ച്. അപ്പോൾ ആര്യനെ ഓടിക്കൊണ്ട് വന്ന് ചോദിക്കണേ, എന്താ ഏട്ടാ എന്താ പ്രശ്നം? അയ്യോ എൻ്റെ പൊന്നാര്യ, ദയവ് ചെയ്ത് ഈ ആകാശിനൊന്ന് മുറിക്കകത്തേക്ക് ആക്കാവോ? നീ ഒന്ന് മാറിക്കേ, എനിക്ക് പറയാനുള്ള പറയണം. ആര്യ പ്ലീസ് എത്രയും വേഗം ഒന്ന് അകത്തേക്ക് ആക്കുക, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. ആ ഏട്ടൻ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് ആര്യനകത്തേക്ക് വലിച്ചെടുത്തോണ്ട് പോവാട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? ഓ എടാ, ഇവിടെ ഇപ്പം വന്നിരിക്കുന്നില്ലേ രണ്ട് സാധനങ്ങൾ, ആ ദേവിയുടെ അച്ഛനും അമ്മയും രണ്ടിനെയും പുറത്താക്കണം, ഇവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ല. ഓരോന്നും മുതലാക്കാൻ വേണ്ടി ഇപ്പോഴത്തെ ഈ അവസരം മുതലാക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നു. അവർക്ക് എന്ത് അവകാശം ഇവിടെ വന്ന് നിൽക്കാനായിട്ട്? പിന്നെ അങ്ങനെയാണെങ്കിൽ ആൻറ്റിയും അങ്കിളും ഒക്കെ ഇവിടെ വന്ന് നിൽക്കണമല്ലോ. എൻ്റെ അങ്കിള് അന്ന് അവിടെ വന്ന് നീ കടയിൽ വന്നപ്പോൾ ഇവരെങ്ങനെ മോശമായിട്ട് പെരുമാറിയെ നീ മറന്നുപോയോ? നിങ്ങളൊക്കെ മറന്നു കാണും, പക്ഷേ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ പറയുക എന്നെ ചെയ്യും. അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്തിനാ ഇപ്പോൾ ഇവർ കയറി വന്നിരിക്കണത്? ഒരു ദേവി അടുത്തി വന്നിരിക്കണോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തകർക്കണുണ്ട് കേട്ടോ. ഒരു വിധത്തിൽ അടങ്ങുന്നില്ല. അവസാനം ആര്യം പറഞ്ഞിട്ട്, ഏട്ടാ സമാധാനപ്പെട്, ഇപ്പം അവരോട് നമ്മളൊന്നും പറയാൻ പാടില്ല, അവൾ നമ്മുടെ ഗസ്റ്റായിട്ട് വന്നതാണ്, അതുപോലെ ദേവിയടുത്തൊരു അച്ഛനും അമ്മയ്ക്കും അത് നമ്മൾ ബഹുമാനം കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറയാട്ടോ.
അത് നിങ്ങൾ കൊടുത്തോ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനെന്തിനാ അവരെ ബഹുമാനിക്കുന്നത്, എനിക്ക് കണ്ണെടുത്ത കണ്ടുകൂടെ രണ്ടിടത്തിന് എന്നൊക്കെ പറയുമ്പോൾ അവസാനം ആര്യം പറയാം, ഒരു കാര്യം ചെയ്യേട്ടെ, ഏട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്, നിങ്ങളെ എൻ്റെ മൂത്തതായിപ്പോയി, ഇളയ ആളുകൾക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്താലോ കാര്യവിവരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സമാധാനപ്പെടുത്തേണ്ടത് ഏട്ടന്മാരുടെ കടമയാണ്. എന്നിട്ട് അതുപോലും ഇല്ലാതെ നിങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാതെ പെരുമാറാൻ ഞാൻ എന്താ ചെയ്യുക? നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ച് ചെയ്തോ, പക്ഷേ മേലിൽ ഈ വക കാര്യങ്ങളും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, പക്ഷേ ഞാനിതിനൊന്നും സമ്മതിക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞ് ആകാശിനോട് കുറേ വഴക്ക് പറയാം. അല്ലെങ്കിലും ഏട്ടൻ ഇപ്പോൾ കുറച്ച് ആളാകെ മാറിയിട്ടുണ്ട്, വീട്ടിൽ വരുന്നത് എന്നെ വേണോ വേണ്ടേന്ന് വെച്ചിട്ടാണ്, വേറെ പല കാര്യങ്ങളിലാണ് ഏട്ടന് താല്പര്യം. എനിക്ക് മനസ്സിലാവണുണ്ട്, ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നൊക്കെ മനസ്സിലാവണുണ്ടല്ലോ ഏട്ടനെ. അപ്പോൾ ആകാശിൻ്റെ വായങ്ങടങ്ങി. എന്നിട്ട് അച്ഛ അമ്മായി അച്ഛനെ കുറിച്ചാണ് പറഞ്ഞു തന്നുള്ളത് അവർക്ക് മനസ്സിലായി. അപ്പോൾ മീനാക്ഷിയോട് പറയാം, ഏട്ടത്തി സഹിക്കാൻ വയ്യാണ്ട് ഞാൻ പറഞ്ഞു പോയതാ, ഏട്ടത്തി എന്നോട് ക്ഷമിക്കുമെന്ന് പറയാം. അത് സാരമില്ല ആര്യ. അങ്ങനെ ആര്യനോട് ആകാശ് പറഞ്ഞിട്ടുണ്ട്, എടാ നീ ഇങ്ങനെയൊക്കെ എന്നെ പറയണതൊന്നും കുഴപ്പമില്ല, പക്ഷെ നീ തന്നെ ഒന്ന് മനസ്സിലാക്ക്, ഇവരെന്തിനാ ഇവിടെ വന്നിട്ട് നിൽക്കേണ്ട ആവശ്യം എന്താ, വന്നിട്ട് അവർക്ക് ഉടനെ പോവാമല്ലോ എന്ന് ചോദിക്കാട്ടോ. ഏട്ടാ അവരെ നിൽക്കുന്നവർ നിൽക്കട്ടെ, നമുക്ക് നോക്കാം അവരുടെ പ്ലാൻ എന്താന്ന്. ഇത് വേറൊന്നുമല്ല, ഇനിയിപ്പോൾ ഇവിടെയും കൂടെ കയറി കൈ കടത്തി അധികാരം സ്ഥാപിക്കാനാ. ഇപ്പം കട ഇപ്പം സ്വന്തമാക്കാൻ നോക്കുന്നുണ്ടല്ലോ മോള്, ഇനി ഇവർക്ക് അതും കൂടെ എടുക്കണം, ഇപ്പം അമ്മ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങാം. അപ്പം ആര്യം പറഞ്ഞ് സമാധാനപ്പെടേട്ടാ, നമുക്ക് എന്തായാലും വരുന്നത് വെച്ച് എന്താന്ന് വെച്ചാൽ നോക്കാം, സമാധാനപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചപ്പോൾ ആര്യം പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലേക്ക് നേരെ പോയിട്ടുണ്ടല്ലോ നമ്മുടെ ശ്രീകല. അതേ സമയത്ത് തന്നെ മീനാക്ഷിയുടെ അച്ഛൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടീ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് ഗോമതി ഇറങ്ങിപ്പോയി എന്നല്ലേ പറഞ്ഞത്, പക്ഷേ ഇനി മീനാക്ഷിയും ആകാശിനെ അവിടെ നിൽക്കുന്നത് ശരിയല്ല, കാരണം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചു, വേറെ ഒരുത്തനോട് പോവാൻ നിന്ന ഒരു പെണ്ണിനെ സ്വന്തം മോന് തലയിൽ കെട്ടിവെക്കുകയും ചെയ്തു. കൊള്ളാലോ ഇവൾ, ഇവരൊക്കെ എന്ത് കുടുംബം, ഒരു അന്തസ്സില്ലാത്ത കുടുംബമായി പോയല്ലോ. ഇപ്പോൾ ദേ ഭാര്യയും ഭർത്താവും ഒക്കെ പിണക്കത്തിലുമായി. നമ്മുടെ മോളുടെ ഭാവി നമുക്ക് നോക്കണ്ടേ, അതുകൊണ്ട് തിരിച്ചു വിളിച്ചുകൊണ്ട് വരാം. ഏട്ടാ അത് പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല, പിന്നെ ആകാശ് വന്നാലും മീനാക്ഷി പെട്ടെന്ന് ഇങ്ങ് വരുമെന്ന് തോന്നല്ല, ആര് പറഞ്ഞു വരൂലെന്ന് എനിക്കറിയാം, അവർ രണ്ടുപേരും ഇങ്ങോട്ട് കൊണ്ടുവരാൻ, നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പോണോ ഈ ഒരു സാഹചര്യത്തിൽ? അതെ, ഇനിയിപ്പോൾ പോയാലും പോയില്ലെങ്കിലും ശരി, അവരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും കൂടെ അവിടെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ അടുക്കളയിലേക്ക് കയറിയ ശ്രീകല അവിടെ ചെന്ന് ഓരോന്നും ഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സാധനങ്ങൾ എന്തിയെ, അതെന്തിയെ, ഇതെന്തിയെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഇതിനകത്ത് ആൻറ്റി കയറണ്ട, ഇവിടെയൊക്കെ ഞങ്ങൾക്കറിയാൻ ചെയ്യാനായിട്ട്. അയ്യോ അങ്ങനെ പറയല്ലേ, ഇപ്പോൾ ഒന്നാമതേ ഗോമതി പോലും ഇല്ല, ഗോമതി ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഞാനല്ലേ വേണ്ടത്. ഏയ് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലയെന്ന് പറഞ്ഞാലും ശ്രീകല സമ്മതിക്കണില്ല. ശ്രീകല പറയാ, ഓ എൻ്റെ ഉദയേട്ടനാണെങ്കിൽ എന്തൊക്കെ ബിസിനസ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നതാണെന്നറിയോ, അതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വന്നെന്തിനാ, നിങ്ങൾ എൻ്റെ സ്വന്തം ആയതുകൊണ്ടല്ലേ, എൻ്റെ ദേവി മോളുടെ വീടല്ലേ ഇത്, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് ഗോമതീനെ കുറ്റം പറയാട്ടോ. ഗോമതി പോയത് നന്നായി, ഇനി അവൾ വരണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മീനാക്ഷിക്ക് ദേഷ്യം വരാം. ഏ അമ്മയെ കുറ്റപ്പെടുത്തിക്കരുത്, അമ്മയാ ഇവിടുത്തെ എല്ലാം, അമ്മ പോയതോടുകൂടി ഇവിടുത്തെ ഐശ്വര്യം പോലും പോയി. പിന്നെ എനിക്ക് എൻ്റെ മോളെ കുറേ ദ്രോഹിച്ചിട്ടുണ്ടല്ലോ അവരെ. ആര് പറഞ്ഞു? അതെ എനിക്കറിയാം, എൻ്റെ മോള് തൊട്ടതും പിടിച്ചതും ഒക്കെ കുറ്റമായിരുന്നു. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഇവിടെ മൂന്ന് മരുമക്കളും എൻ്റെ അമ്മയ്ക്ക് തുല്യമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അമ്മ അങ്ങനെയൊന്നും പറഞ്ഞേക്കില്ലെന്ന് പറയാം. ഓ അതൊന്നും സാരമില്ല, ഇനിയിപ്പോൾ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഞാൻ ഇവിടുത്തെ ജോലികളൊക്കെ വെച്ച് വിളമ്പി ഒക്കെ നിങ്ങൾക്ക് തരാം, അത് വേണ്ടാന്ന് പറഞ്ഞിട്ടും കേൾക്കാണ്ട് ഓടിപ്പോയി പാത്രങ്ങളൊക്കെ കഴുകാൻ പോവാട്ടോ. മീനാക്ഷിയാണെങ്കിൽ അതൊക്കെ പിടിച്ചു വാങ്ങുന്നുണ്ട്. മീനാക്ഷിയുടെ കയ്യിൽ നിന്ന് അതങ്ങ് പിടിച്ചു വാങ്ങിച്ചൊരു ബഹളം ഉണ്ടാക്കും അവർ. വിട് വിട്, ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം, നിങ്ങളൊക്കെ നിങ്ങളുടെ പാട് നോക്കിക്കോ, ഇനി ഞാനിവിടെ കുറച്ച് നാൾ കാണുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ മീനാക്ഷി അവസാനം ആ പാത്രം അങ്ങ് വിട്ടുകൊടുക്കുകയാണ്. കാലിലൊരു ചവിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അവസാനം സോറിയൊക്കെ പറയാണ് മീനാക്ഷി എന്ന് പറഞ്ഞിട്ട്, അയ്യോ ആൻറ്റി ഞാൻ ചവിട്ടിയതിന് സോറി. ഓ അതൊന്നും കുഴപ്പമില്ല മോളെ, അല്ലെങ്കിൽ തന്നെ പിള്ള ചവിട്ടിയ തള്ളയ്ക്കെന്താ ഒരു ദോഷം വരില്ലല്ലോ, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പൊക്കോ, ഞാനിവിടെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭരിക്ക ഭരണം ഏറ്റെടുത്തിരിക്കുക കേട്ടോ അവിടെ ശ്രീകല. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.